ഇന്ത്യൻ മണ്ണിൽ ഭീകര സംഘടനയുടെ വനിതാ ചാവേറുകൾ. വനിതാ ഡോക്ടർ ഷഹീൻ പാവപ്പെട്ട പെൺകുട്ടികളെ വലവീശി പിടിക്കുന്നു. ചെങ്കോട്ട സ്ഫോടനത്തിൽ ചോദ്യങ്ങൾ ബാക്കിയാവുന്നു. രാജ്യത്തെ നടുക്കിയാണ് ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടന്നത്. എട്ടു പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെട്ടു. പരിക്കേറ്റവരിൽ ആറുപേരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. പരിക്കേറ്റവരെ എൽ എൻ ജെ പി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഡൽഹി മെട്രോ സ്റ്റേഷൻ ഗേറ്റ് നമ്പർ ഒന്നിന് സമീപത്തായാണ് പൊട്ടിത്തെറി നടന്നത്. മുപ്പതിലേറെ പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെങ്കോട്ട ട്രാഫിക് സിഗ്നലിൽ നിർത്തിയ I twenty വാഹനമാണ് പൊട്ടിത്തെറിച്ചത്. എന്നാൽ സ്ഫോടനം മൂലം ഉണ്ടാവാൻ സാധ്യതയുള്ള വലിയ കുഴികൾ രൂപപ്പെടാതിരുന്നത് ദുരൂഹമാണ്. അതിനാൽ തന്നെ ബോംബ് സ്ഫോടനമാണോ എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ലെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു. സ്ഫോടനം നടന്ന കാറിന് സമീപത്തുണ്ടായിരുന്ന നിരവധി വാഹനങ്ങൾ കത്തി നശിച്ചു. അതിഭയാനകമായ ശബ്ദത്തോടെയാണ് സ്ഫോടനം നടന്നത്. ഒരു കിലോമീറ്റർ ദൂരം വരെയുള്ള വീടുകളിലും സ്ഫോടനത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടിരുന്നു. കനത്ത പുക ഉയർന്ന പ്രദേശത്ത് കത്തിക്കരിഞ്ഞ വാഹനങ്ങളും ചിന്നിച്ചിതറിയ ശരീരഭാഗങ്ങളും സ്ഫോടനത്തിന്റെ ഭീകരത ദൃശ്യമാക്കുന്ന ചിത്രങ്ങളാണ്. രാജ്യ തലസ്ഥാനത്തെ ജനജീവിതത്തെ സാരമായി ബാധിക്കുന്ന സംഭവമാണ് ഉണ്ടായിരുന്നത്. ഹരിയാനയിലെ ഫരീദാബാദിലെ രണ്ട് വീടുകളിൽ നിന്ന് ജമ്മു കാശ്മീർ പോലീസ് മുന്നൂറ്റി അമ്പത് കിലോഗ്രാമോളം സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയിരുന്നു. അതിന് തൊട്ടടുത്ത ദിവസം തന്നെ സ്ഫോടനം നടക്കുകയും ചെയ്തത് അന്വേഷിക്കുമെന്നാണ് ഡൽഹി പോലീസ് അറിയിക്കുന്നത്. മുസമ്മിൽ അഹമ്മദ് ഗനായി ഉത്തർപ്രദേശിലെ സൊഹാൻപൂരിൽ നിന്നും അദീൻ മജീദ് റാത്തർ എന്നീ കാശ്മീർ സ്വദേശികളായ രണ്ട് ഡോക്ടർമാരാണ് പിടിയിലായത്. ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസത്തുൽ ഹിന്ദ് എന്നിവർക്കായി പ്രവർത്തിക്കുന്നവരാണ് ഇവർ. ഇവർ സംസ്ഥാനങ്ങളിലും രാജ്യാന്തര അതിർത്തിക്കപ്പുറമുള്ള ഭീകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഭീകര സംഘടനയിൽ പ്രവർത്തിക്കുന്നവരാണ്. അതിനുശേഷമാണ് ചെങ്കോട്ടയ്ക്കടുത്തുള്ള സ്ഫോടനവും നടന്നത്. ഇവ രണ്ടും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് പരിശോധനയിലാണ് സ്ഫോടനത്തോടെ ചർച്ചയായിരിക്കുന്നത് പുതിയൊരു ശൃംഖലയെക്കുറിച്ചാണ്. അത് വൈറ്റ് കോളർ ഭീകര ശൃംഖലയാണ്. തീവ്ര ചിന്താഗതിക്കാരായ പ്രൊഫഷണലുകളും വിദ്യാർത്ഥികളും അടങ്ങുന്ന സംഘടനയാണ് വൈറ്റ് കോളർ ശൃംഖല. പ്രവർത്തനങ്ങൾക്കായി സാമൂഹിക കാരുണ്യ പ്രവർത്തനങ്ങളുടെ പേരിൽ ഫണ്ട് സ്വരൂപിക്കുകയും അതിനായി പ്രൊഫഷണലുകൾ അക്കാദമിക് മേഖലയിലുള്ള കൂട്ടായ്മയും രൂപീകരിക്കുകയും ചെയ്യുന്നു. പാകിസ്ഥാൻ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന വിദേശ ഹാൻഡിൽമാരുമായി ബന്ധമുള്ളവരാണ് വൈറ്റ് കോളർ ശൃംഖലയിൽപ്പെടുന്നവർ.
രാജ്യത്തെ നടുക്കിയ സംഭവം തന്നെയാണ് നടന്നത്. സ്ഫോടനത്തെ തുടർന്ന് രക്തം കളം കെട്ടി നിൽക്കുന്നു. ചിന്നിച്ചിതറിയ ശരീരഭാഗങ്ങളും കത്തിക്കരിഞ്ഞ വാഹന അവശിഷ്ടങ്ങളും സ്ഫോടനത്തിന്റെ ഭയാനകത വ്യക്തമാക്കുന്നു. അപ്രതീക്ഷിതമായി നടന്ന സ്ഫോടനത്തിൽ പ്രദേശമാകെ പ്രകമ്പനം കൊണ്ടിരുന്നു. രാജ്യത്തെ നടുക്കിയ ചെങ്കോട്ട സ്ഫോടനത്തിൽ ആഭ്യന്തര മന്ത്രാലയം കേസിന്റെ അന്വേഷണം പൂർണ്ണമായും ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എക്ക് കൈമാറി. അന്വേഷണ സംഘത്തിന് ഇതൊരു ചാവേർ ആക്രമണ സാധ്യതയെന്നാണ് നിലപാട്. ആക്രമണത്തിന് ഉപയോഗിച്ച I twenty car മൂന്ന് മണിക്കൂറോളം ചെങ്കോട്ടയ്ക്ക് സമീപം പാർക്ക് ചെയ്തിരുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എൻ ഐ എയുടെ അതിശക്തമായ അന്വേഷണമാണ് നടക്കുന്നത്. ഇതുവരെ നിരവധി ആളുകളെ ചോദ്യം ചെയ്തിട്ടുണ്ട്. തന്ത്രപ്രധാന സ്ഥലങ്ങളിലെല്ലാം സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളിലും മെട്രോ സ്റ്റേഷനുകളിലും കൂടുതൽ പോലീസ് സേനയെ വിന്യസിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ ബാഗുകളും മറ്റു വസ്തുക്കളും പരിശോധനയ്ക്ക് വിധേയമാക്കും. വിമാനത്താവളങ്ങളുടെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ സൂത്രധാരൻ ഡോക്ടർ ഉമർ മുഹമ്മദ് ആണെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ അമ്മയെയും സഹോദരങ്ങളെയും അടക്കം ആറുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഉമർ മുഹമ്മദിന്റെ സുഹൃത്തായ പുൽവാമ സ്വദേശി ഡോക്ടർ സജാദിനെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സ്ഫോടനത്തിന് ഉപയോഗിച്ച കാർ കഴിഞ്ഞ മാസം ഇരുപത്തി ഒമ്പതിനാണ് പുൽവാമ സ്വദേശിയായ യുവാവ് വാങ്ങിയത്. സാമ്പത്തിക ബാധ്യത മൂലം കാർ വിറ്റതാണെന്നും ദേവേന്ദ്ര എന്ന വ്യക്തിക്കാണ് താൻ കാർ വിറ്റതെന്നും ഹരിയാനയിലെ മുൻ കാർ ഉടമയായ മുഹമ്മദ് സൽമാൻ മൊഴി നൽകിയിട്ടുണ്ട്. ദേവേന്ദ്രയിൽ നിന്നും അമീർ എന്ന വ്യക്തി കാർ വാങ്ങുകയും അമീറിൽ നിന്ന് കാർ വാങ്ങിയ താരിഖ് ഉമർ മുഹമ്മദിനെ കാർ കൈമാറുകയുമായിരുന്നു. അതിദാരുണമായി സംഭവിച്ച ചെങ്കോട്ട സ്ഫോടനത്തോടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഒന്നിനു പുറകെ ഒന്നായി പുറത്തു വരുന്നത്. സ്ഫോടനം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് നടന്ന റെയ്ഡിൽ ഫരീദാബാദിൽ നിന്നും വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട് പിടിയിലായത് ഉത്തർപ്രദേശിലെ ലക്നൗ സ്വദേശിനിയായ ഡോക്ടർ ഷഹീൻ ഷാഹിദാണ്. പിടിയിലായ വനിതാ ഡോക്ടറായ ഷഹീൻ ഷാഹിദ് ഏറ്റെടുത്ത ദൗത്യമാണ് നമ്മെ ഞെട്ടിക്കുന്നത്. ഡോക്ടർ ഷഹീൻ ഷാഹിദ് പാകിസ്ഥാനിലെ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തെ ഇന്ത്യയിൽ സ്ഥാപിക്കാനുള്ള ചുമതലയാണ് ഉണ്ടായിരുന്നതെന്ന് ഡൽഹി പോലീസ് അറിയിക്കുന്നു. അതിനായി പെൺകുട്ടികളെ റിക്രൂട്ട്മെന്റ് നടത്തിയതായും അറിയുന്നു. ലക്നൗ ലാൽബാഗിലാണ് ഡോക്ടർ ഷഹീൻ താമസിക്കുന്നത്. ഇന്ത്യയിലെ പാവപ്പെട്ട പെൺകുട്ടികളെ വലവീശി കണ്ടെത്തി ഭീകര സംഘടനയിൽ ചേർക്കുക എന്നതാണ് ഇവരുടെ ദൗത്യം.
ഇവരുടെ വാഹനത്തിൽ നിന്നും ഒരു തോക്കും പോലീസ് കണ്ടെത്തിയിരുന്നു. വാർത്തകളിൽ നിറയുന്ന അൽഫലാഹ് സർവകലാശാലയുമായി ഇവർക്ക് അടുത്ത ബന്ധമുണ്ട്. മുസൈബ് എന്നറിയപ്പെടുന്ന കാശ്മീരി ഡോക്ടർ മുസാമിൽ ഗനായുമായി ഡോക്ടർ ഷഹീൻ അടുത്ത ബന്ധം സൂക്ഷിക്കുന്നു. ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുടെ സ്ഥാപകനായ മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസറിന്റെ നേതൃത്വത്തിലാണ് പാകിസ്ഥാനിൽ ജമാഅത്ത് ഉൽ മോമിനത്ത് എന്നറിയപ്പെടുന്ന വനിതാ വിഭാഗം പ്രവർത്തിച്ചിരിക്കുന്നത്. ഇതിനായി ഇന്ത്യയിൽ നിന്ന് ആരെയൊക്കെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടതാണ്. ജമാഅത്ത് ഉൽ മോമിനത്തിന്റെ ശാഖ ഇന്ത്യയിൽ കെട്ടിപ്പടുത്താനാണ് ഡോക്ടർ ഷഹീനിന്റെ ചുമതല. ജെയ്ഷെ മുഹമ്മദിന്റെ കമാൻഡർമാരുടെ ഭാര്യമാരെ ചേർത്താണ് വനിതാ വിങ്ങിന്റെ പ്രവർത്തനം. ബഹവൽപൂർ, കറാച്ചി, മുസഫറാബാദ്, കോട്ട്ലി, ഹരിപ്പൂർ, മാൻസെഹ്റ എന്നിവിടങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളെയാണ് ലക്ഷ്യമിടുന്നതും സംഘടനയിൽ ചേർക്കുന്നതും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഭീകരപ്രവർത്തനത്തിന്റെ ശൈലി മാറ്റുകയായിരുന്നു ജെയ്ഷെ മുഹമ്മദ്. വനിതാ വിങ്ങിനെ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഒക്ടോബറിൽ വനിതാ വിഭാഗം പ്രവർത്തനം പ്രഖ്യാപിച്ചിരുന്നു. പാകിസ്ഥാനിലെ ബഹവൽപൂരിൽ വനിതാ റിക്രൂട്ട്മെന്റ് നടത്തി. തുടർന്ന് ഇന്ത്യയിൽ വനിതാ റിക്രൂട്ട്മെന്റ് നടത്താനുള്ള പദ്ധതികൾ ആരംഭിച്ചിരുന്നു. ഡോക്ടർ ഷഹീനിന്റെ നേതൃത്വത്തിൽ വനിതകളെ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിക്കാനുള്ള നീക്കമാണ് നടന്നത്. ചെങ്കോട്ട സ്ഫോടനത്തോടെ ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഭീകരപ്രവർത്തനങ്ങൾക്കായി സ്ത്രീകളെയും പെൺകുട്ടികളെയും ഉപയോഗിക്കുന്ന തന്ത്രവും ഇറക്കുകയാണ്. മനുഷ്യനെ കൊന്നതുകൊണ്ട് ഏത് ഭീകരപ്രവർത്തനത്തിലൂടെ ആർക്കു വേണ്ടിയാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്ന ചോദ്യം ബാക്കിയാവുന്നു. മനുഷ്യക്കുരുതിയും സ്വയം ചാവേറായും ജീവിതം അവസാനിപ്പിക്കാൻ ഇവർക്ക് സാധിക്കണമെങ്കിൽ ഇവരുടെ ഉള്ളിലേക്ക് അടിച്ചു കയറ്റി വെക്കുന്ന വിഷം എത്ര മാരകമായിരിക്കും. അതിനേക്കാൾ മാരകമാണ് വൈറ്റ് കോളർ ഭീകരത. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് കെ ആർ.